നമസ്കാരം. കൂത്താട്ടുകുളം വടകര സെന്റ്. ജോൺസ് യാക്കോബായ സുറിയാനി കോൺഗ്രിഗേഷൻ പള്ളിയിലെ കുംഭം എട്ട് പെരുന്നാളിനോടനുബന്ധിച്ച് നടന്ന പ്രദക്ഷിണത്തിന്റെ വിശേഷങ്ങൾ Life Kochi മീഡിയയിലൂടെ കാണാം. ഞാൻ ലോട്ടസ്, Life Kochi റിപ്പോർട്ടർ, കൂത്താട്ടുകുളം.
ദൈവ തിരുനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. മുപ്പത്തേഴാമത് പാത്രികീസായ മോർ സേവറിയസ് ബാവായുടെ ഓർമ്മ പെരുന്നാളിനോടനുബന്ധിച്ചുള്ള പെരുന്നാൾ പ്രദക്ഷിണം ഇന്ന് മൂന്ന് മണിക്ക് നമ്മുടെ മുത്തപ്പൻ പള്ളിയിൽ നിന്നും ഇറങ്ങി കിഴകൊമ്പിൽ ഉള്ള സെൻറ്റ് മേരീസ് ചാപ്പലിൽ എത്തിച്ചേരുകയും സെൻറ്റ് മേരീസ് ചാപ്പലിൽ നിന്നും തുടർന്ന് കൂത്താട്ടുകുളം ടൗണിലേക്ക് പ്രദക്ഷിണം ചെയ്ത് അവിടെ സെൻറ്റ് ജോർജിൻ്റെ നാമത്തിലുള്ള ചാപ്പലിൽ വൈകിട്ട് ഒരു ആറര മണിയോടുകൂടിയെങ്കിലും എത്തിച്ചേരും. ശേഷം അരമണിക്കൂർ അവിടെ വിശ്രമത്തിന് ഏഴ് മണിയോടുകൂടിയെങ്കിലും തിരിച്ച് മുത്തപ്പൻ പള്ളിയിലേക്ക് പ്രദക്ഷിണം തിരികെ വരികയും ഒൻപത് മണിക്ക് മുൻപായി പ്രദക്ഷിണം ഇവിടെ കയറി ആശീർവാദം നടത്തുവാനായിട്ട് ആഗ്രഹിക്കുന്നു. ദേശത്തിന് എല്ലാവിധ അനുഗ്രഹങ്ങളും നന്മയും ദേശവാസികൾക്കും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്ന് ആശീർവാദത്തോടൊരു പ്രദക്ഷിണം എത്തി ആശീർവാദത്തോടു കൂടി ഇന്നത്തെ പ്രോഗ്രാമുകൾ അവസാനിക്കുകയും നാളെ രാവിലെ ഏഴ് മണിക്ക് പ്രഭാത പ്രാർത്ഥനയും എട്ട് മണിക്ക് വിശുദ്ധ മൂന്നുമേൽ കുർബാനയും ആരംഭിക്കും. വിശ്വാസികളെല്ലാവരും പ്രാർത്ഥനയോടുകൂടി പ്രദക്ഷിണത്തിലും വിശുദ്ധ കുർബാനയിലും പങ്കുചേരണമേ എന്ന് ഓർമ്മപ്പെടുത്തുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ.
ഏതാനും നിമിഷങ്ങൾക്കകം മൂന്ന് മണിയോടുകൂടി ആരംഭിക്കുന്ന ഈ പ്രദക്ഷിണം കിഴകൊമ്പ്, കൂത്താട്ടുകുളം, ചിറ്റി, പൈറ്റക്കുളം വഴി ഇവിടെ എത്തിച്ചേരുമ്പോൾ ഏതാണ്ട് രണ്ടായിരത്തോളം ഭക്തജനങ്ങൾ പങ്കെടുക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഭക്തിനിർഭരമായ ഈ പ്രദക്ഷിണത്തിൽ എല്ലാ ക്രമീകരണങ്ങളും ഒരുക്കി വളരെ അച്ചടക്കത്തോടും ചിട്ടയോടും കൂടി നടത്തുന്ന ഈ പ്രകടന ഈ പ്രദക്ഷിണത്തിൽ എല്ലാവരും പങ്കെടുത്ത് സഹകരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. നന്ദിയോടെ നമസ്കാരം.
സേവേറിയസ് പാത്രീസിൻ്റെ പെരുന്നാൾ കൊണ്ടാടുന്ന ഏക ദേവാലയമാണ് വടകര സെന്റ്. ജോൺസ് യാക്കോബായ സുറിയാനി കോൺഗ്രിഗേഷൻ പള്ളി അഥവാ മുത്തപ്പൻ പള്ളി. ബാവായുടെ ആയിരത്തി നാനൂറ്റി എൺപത്താറാമത് ഓർമ്മ പെരുന്നാളാണ് വടകരപ്പള്ളി വളരെ സമുചിതമായ രീതിയിൽ ആഘോഷിക്കുന്നത്. അച്ഛൻ പറഞ്ഞതുപോലെ ഇന്ന് ദേശം ചുറ്റി പതിനഞ്ച് കിലോമീറ്ററോളം റാസ പോയി ഏതാണ്ട് ഒൻപത് മണിക്ക് ഇവിടെ എത്തിച്ചേരുകയും കിഴകൊമ്പ്, കൂത്താട്ടുകുളം, പൈറ്റക്കുളം വഴി പള്ളിയിൽ എത്തിച്ചേരുകയും അതിനുശേഷം ഭക്ഷണത്തോടുകൂടി ഇന്നത്തെ പ്രോഗ്രാമുകൾ അവസാനിക്കുന്നതാണ്. ഈ ദേശത്തിനും നാടിനും സന്തോഷം പകരുന്ന അല്ലെങ്കിൽ അവരുടെ ആഘോഷമാക്കി മാറ്റിയിരിക്കുന്ന ഒരു പെരുന്നാളാണ് സേവേറിയസ് പാത്രീസിൻ്റെ. എല്ലാവരെയും കർത്തൃനാമത്തിൽ ഈ വടകര പള്ളിയിലേക്ക് സാദരം ക്ഷണിച്ചുകൊള്ളുന്നു.
കൂത്താട്ടുകുളത്ത് നിന്ന് മറ്റൊരു ഉദ്ദേശ വാർത്തയുമായി നമുക്ക് വീണ്ടും കാണാം. Life Kochi മീഡിയയ്ക്ക് വേണ്ടി കൂത്താട്ടുകുളത്ത് നിന്ന് ലോട്ടസ്.